എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശോഭന. എനിക്ക് 63 വയസ്സായി. എനിക്ക് ഒരുപാട് നാളുകൊണ്ട് കണ്ണിന് തിമിരം ബാധിച്ചു. രണ്ട് കണ്ണും പ്രശ്നമാണ്. ഇടത് കണ്ണിന് ഞരമ്പുകൾക്കൊക്കെ പ്രശ്നമാണ്. ഈ വലത് കണ്ണിൽ തിമിരം മാത്രമേ ഉള്ളായിരുന്നു. ഇവിടെ ഒരുപാട് നമ്മുടെ കണ്ണാശുപത്രിയിലും അല്ലാതെയൊക്കെ പോയി പരിശോധിച്ചിട്ട് എനിക്ക് ഓപ്പറേഷൻ ചെയ്യാനുള്ള സാഹചര്യം വന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മരുമോള് റോയൽ ഡ്രൈവ് എന്ന കമ്പനിയിൽ, കാർ കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. അങ്ങനെ മരുമോള് വന്ന് പറഞ്ഞ് പിന്നെ ഇങ്ങനെ കമ്പനി മുഖേന അരവിന്ദ് ഹോസ്പിറ്റൽ എന്ന വലിയ കണ്ണാശുപത്രി ഉണ്ട്. അവർ മുഖേന ഇവിടെ ക്യാമ്പ് വഴി കൊണ്ടുപോയി നടത്തുകയാണ്. ഈ കമ്പനി വഴിയാണ് പോകുന്നത്. അമ്മയ്ക്കും പോകാൻ ഇഷ്ടമുണ്ടോ എന്ന് കേട്ട് എനിക്കിത് കേട്ടപ്പോഴേ എൻ്റെ മനസ്സിൽ ഇതുപോലെ ഒരു സന്തോഷമില്ലായിരുന്നു. എന്തായാലും ഈ കമ്പനി മുഖേനയാണ് എനിക്കിങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയത്. എനിക്കെന്നല്ല, എന്നെപ്പോലെ ഒരുപാട് പേർക്ക് ഇങ്ങനെ ഒരു സഹായം ഈ റോയൽ ഡ്രൈവ് മൂലം ഞങ്ങൾക്ക് അവസരം ഉണ്ടായി. ഇങ്ങനെ ഒരു അവസരം തന്ന ആ കമ്പനിക്കും അതിലെല്ലാ ജീവനക്കാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
എൻ്റെ പേര് പി മുഹമ്മദാണ്. ഞാൻ പരുത്തിക്കുഴിയാണ്. ജുമാ മസ്ജിദ് റോഡിൽ പള്ളിയുടെ അടുത്താണ് താമസിക്കുന്നത്. ഞാൻ ഇതുപോലെ കൂടെ നിന്ന് ഓട്ടം വരുമ്പോൾ ഒരാളിനെയും കൊണ്ട് വരുമ്പോൾ അവരറിഞ്ഞ് റോയലാണെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കൊണ്ട് വിട്ടപ്പോഴാണ് ഈ സംഭവം എന്താണ് ഞാൻ തിരക്കി അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ കണ്ണിൻ്റെ പ്രശ്നം നോക്കാനാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യുന്നത് തോന്നി. അപ്പോൾ ഞാനും കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അങ്ങനെ ഒന്ന് രണ്ട് ഓട്ടോ ഓടി തിരിച്ച് ഞാനൊരു ടോക്കൺ എടുത്ത് കയറി പറഞ്ഞ് ഇതുപോലെ നിങ്ങളെ ഓപ്പറേഷന് കൊണ്ടുപോകേണ്ടി വരുമെന്ന് പറഞ്ഞു. ചെക്ക് ചെയ്തതിന് ശേഷം പൂർണ്ണമായിട്ട് അറിഞ്ഞത് കൊണ്ടുപോയി ഇതിൽ തീരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കൊണ്ടുപോയി അവർ ക്ലിയറാക്കി വിട്ടു. ഒരു സന്തോഷമാണ്. നല്ല നല്ല കോഴ്സായ നല്ല പരിപാടിയൊക്കെ ആയിരുന്നു. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു.
ഞാൻ അറിഞ്ഞ എൻ്റെ നാത്തൂനെ വിളിച്ച് പറഞ്ഞാണ് അറിഞ്ഞ ഹൈവേയിൽ. അവൾ അടുത്താണ് താമസിക്കുന്നത് അപ്പുറത്ത്. അപ്പോൾ അറിഞ്ഞ് ഞാൻ പോയി അങ്ങനെയാണ് പോയത്. ഓപ്പറേഷൻ ചെയ്യണമെന്നിട്ട് ഞാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ നല്ലവണ്ണം നോക്കുകയൊക്കെ ചെയ്തു. നല്ലവണ്ണം നോക്കി നല്ലതായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട്. ചായയൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ കലക്കി കൊടുത്ത് നല്ലതായിരുന്നു. റോയൽ ഡ്രൈവ് ചെയ്ത് നല്ല വളരെ നന്ദിയുണ്ട്. നല്ലതായിട്ട് അവർ ആൾക്കാർ വന്നവരത്രയും പേരെ നോക്കി നല്ല നന്ദിയുണ്ട്.
എൻ്റെ പേര് രാധ. ഇതറിഞ്ഞത് ഫോണിൽ കണ്ടാണ് അറിഞ്ഞത്. പിന്നെ നമ്മൾ അങ്ങ് പോയി. ശകലം പോലും കണ്ടുകൂടായിരുന്നു. ഇപ്പം നല്ല വൃത്തിയാണ് കാണാൻ. നല്ല സ്നേഹം, എല്ലാവർക്കും കുഴപ്പമില്ല. ഇത് ചെയ്ത് തന്നവരോട് നന്ദിയുണ്ട്.
പേര് ശാന്ത, SS Nivas, Perunguzhi. അവരെല്ലാം നല്ല സഹകരണങ്ങളും നല്ല ഇതൊക്കെ തന്നെ ആൾക്കാരുമായിട്ട് ഇടപെടുന്നത്. അപ്പം നമ്മൾ ആറ്റിങ്ങിലൊരിടത്തോണ്ട് കാണിച്ചു. കാണിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ഈ കണ്ണിന് പ്രഷറും കയറി തിമിരവും കയറി എന്നാണ് പറഞ്ഞത്. ഈ കണ്ണാണ് മുമ്പ് ചെയ്യാമെന്ന് പറഞ്ഞത്. ഇതിനൊട്ടും കാണാൻ പറ്റില്ലായിരുന്നു എനിക്ക് ഒട്ടും. പിന്നെ അങ്ങ് തളച്ച വന്ന് അങ്ങ് ഒരുമാതിരി ആയി. പിന്നെ എന്നെ പിടിച്ച് അങ്ങ് അത്തുണ്ട കയ്യിലെത്തി. നല്ല ഇത് തന്നെ. പിന്നെ വെള്ളവും ബിസ്ക്കറ്റൊക്കെ തന്ന് ഷുഗറങ്ങ് കുറഞ്ഞു പോയി. കഴിഞ്ഞതിന് ശേഷം കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. എല്ലാം നല്ലതായിരുന്നു. ക്യാമ്പ് വെച്ചത് നല്ലൊരു ഉപകാരമായിരുന്നു ഞങ്ങൾക്ക്. അതെല്ലാം ചെയ്തത്
വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും നല്ല
നല്ല രീതിയിലാണ് പ്രവർത്തിച്ചത് അവരെല്ലാം.
ഇങ്ങനെ വന്നപ്പം ഭയങ്കര ഗുണം.
ഗുണപരമായിരുന്നു എല്ലാ കാര്യങ്ങളും.
എത്ര രൂപയ്ക്ക് നമുക്ക് നമ്മളെ കൊണ്ട് ഇപ്പം സാധിക്കില്ലായിരുന്നു ഇങ്ങനെ ഇതില്ലായിരുന്നെങ്കിൽ. നമ്മളെപ്പോഴാണ് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇതിങ്ങനെ വന്നപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
എൻ്റെ പേര് കൃഷ്ണൻ നായർ എന്നാണ്. ഞാനിവിടെ ഈ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പിൻ്റെ പേര് അറിഞ്ഞത് പ്രീമിയർ ലക്ഷറി കാറിൻ്റെ ഷോറൂമായ റോയൽ ഡ്രൈവിൽ നിന്നാണ് അറിഞ്ഞത്. അവിടെ നിന്നാണ് എനിക്ക് വാട്സപ്പ് മെസ്സേജ് കിട്ടിയത്. അതെന്നെ നിരന്തരം വിളിച്ചുകൊണ്ട് ഞാനങ്ങോട്ട് വിളിച്ച് സംസാരിച്ചു. അങ്ങനെ ക്ലിയറായിട്ട് മനസ്സിലായി. അവിടെ പോയപ്പോഴത്തേക്ക് ആ ദിവസം എത്തിയപ്പോഴത്തേക്ക് ഒരു 1000-ലധികം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. 1000-ലധികം ഒരു എത്രയാണെന്ന് എനിക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നില്ല, അത്രയും മാത്രം ആളുണ്ടായിരുന്നു. എന്നിട്ട് എനിക്കൊരു ടോക്കൺ കിട്ടി, 283 മറ്റോ ആണെന്ന് തോന്നുന്നു നമ്പർ. അത് വാങ്ങി വെച്ചോട്ട് ഞാനും ഈ ആളുകളുടെ കൂട്ടത്തിൽ നിന്നു. ഞാനും സീനിയർ സിറ്റിസണാണല്ലോ, എല്ലാവരെയും കൂട്ടത്തിൽ ഞാനും നിന്നു. അങ്ങനെ എന്നിട്ട് എനിക്കൊരു ചായ കുട്ടിയെ കൊള്ളാമെന്നൊരു തോന്നലുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരാളുടെ അടുത്ത് ചോദിച്ചു, എനിക്ക് ഇങ്ങനെ ക്യാൻറ്റീൻ ഉണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് ക്യാൻറ്റീനുണ്ട്. ഒരാളിനെയും കൂടെ എന്നെ അകത്ത് കയറ്റി വിട്ടു. ചായ കുടിച്ചിട്ട് നേരെ പുറത്ത് കയറി ഇറങ്ങണം, അവിടെ ഇരുന്നോളായിരുന്നു പറഞ്ഞു. ഞാൻ അവിടെ അകത്ത് കയറിയപ്പോഴാണ് ഞെട്ടിപ്പോയത്. കാരണം ഒരു കാറിൻ്റെ ഷോറൂമാണോ ആശുപത്രിയാണോ എന്നറിയാൻ കൊടുക്കില്ല. ആ രീതിക്ക് നമ്മുടെ ആശുപത്രിയുടെ എക്യുപ്മെൻസും ഈ സ്റ്റാഫുകളും എല്ലാവരും കൂടെ എടുത്ത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ പുറത്തിറങ്ങി, കാരണം അവർ ശല്യപ്പെടുത്തുന്ന വേണ്ടി പുറത്തിറങ്ങി വന്നു. ഉച്ചയോടുകൂടി ഏതാണ്ട് ഒരു 2 മണിയായപ്പോഴത്തേക്ക് എൻ്റെ സീനിയറിറ്റി നമ്പർ വന്ന് എന്നെ എൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം എഴുതിയെടുത്തിട്ട് അകത്തോട്ട് കയറ്റി വിട്ടു. അകത്തോട്ട് കയറ്റിയപ്പോഴത്തേക്ക് ഫസ്റ്റിൽ കണ്ണിൻ്റെ ടെസ്റ്റ്, അതായത് ഒരു ഈ നമ്പറും അക്ഷരങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അത് വെച്ചിട്ട് ടെസ്റ്റ് ചെയ്തു നോക്കിയിട്ട് അവരെന്തോ റിപ്പോർട്ട് എഴുതി. ഉടനെ ഞാനേയും കൊണ്ട് ഡോക്ടറുടെ അടുത്തോട്ട് പോയി. ഡോക്ടറുടെ അടുത്തോട്ട് പോയപ്പോഴത്തേക്ക് അവർ നോക്കിയിട്ട് ഉടനെ എന്നെ എഴുതി ഓപ്പറേഷൻ. പിന്നീട് അവരുടെ വണ്ടി തന്നെ, റോയൽ ഡ്രൈവിൻ്റെ വണ്ടിയിൽ തന്നെ നമ്മളെ ഇവിടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടു. 3 ട്രിപ്പ് മറ്റോ ഉണ്ടായിരുന്നു. അന്ന് 98ഓ 99ഓ ആളുണ്ടായിരുന്നു ഓപ്പറേഷന് വേണ്ടിയിട്ട്. ഈ ആളുകളെല്ലാം കൂടെ കയറ്റി അവിടെ 2-3 ട്രിപ്പായിട്ട് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടിട്ട് അവർ പോയി. പോകാൻ നേരത്തെ നമ്മളെല്ലാം വണ്ടിയിൽ കയറിയതിന് ശേഷം ഒരു സെൻഡ് ഓഫ് പോലെ ഒരു പരിപാടി അവർക്കുണ്ടായിരുന്നു. എല്ലാ സ്റ്റാഫും കൂടെ വന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചാണ് നമ്മളെയൊക്കെ വിട്ടത്. പക്ഷേ എനിക്കില്ല, ഒരു സ്ഥാപനത്തിൽ വന്ന് അവർ ഒരു സ്ഥാപനത്തിൻ്റെ ആണല്ലോ ഇത്, അവർക്ക് അതിനെപ്പറ്റി ഒന്നും ചെയ്യാനില്ല എന്ന് വിചാരിച്ചു. പക്ഷെ അതെല്ലാം ഉണ്ടായിരുന്നു അവിടെ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു. ചായ കൊണ്ടുവന്ന് ഇടയ്ക്കിടയ്ക്ക് വെള്ളം തന്നു. പിന്നെ പോകാറായപ്പോഴത്തേക്ക് ഒരു സ്റ്റാഫ്, അവിടുത്തെ ആശുപത്രിയുടെ സ്റ്റാഫ് വന്നിട്ട് വിശദീകരണം തന്നു. അവിടെ പോയാൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്, പിന്നെ ഷൂസ് അകത്തിടാൻ പാടില്ല, ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അവർ തന്നു. ഞാൻ പറഞ്ഞില്ല, ഇത്രയും ഹാപ്പിയായിട്ട് ഞാൻ വിചാരിക്കും, ഇത്രയും എനിക്ക് ഇതിനൊരു പ്രതീക്ഷയില്ല. ഇത്രയും വലിയൊരു ഷോറൂമിൽ ഇത്രയും ഈ വണ്ടികളൊക്കെ അടിച്ച് മാറ്റി മാറ്റി കളഞ്ഞിട്ട് ഇതിന് വേണ്ടിയിട്ട് ഒരു ആശുപത്രി തന്നെ അവിടെ സെറ്റപ്പ് ചെയ്ത് വെച്ചിരുന്നു. അത്രയും അത് ആരും ചെയ്യാത്തൊരു കാര്യമാണത്, ഒരു മനുഷ്യനും ചെയ്യാത്ത കാര്യമാണ്. ഞാനൊരു ഹാപ്പിയാണ്, ഫുള്ളായിട്ട് ഹാപ്പിയാണ് ഞാൻ. അവിടെ പോയപ്പോഴും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റി. ഞാനൊരു വലിയ ഷോറൂമിനെ ഒഴിവാക്കി വെച്ചിട്ട് ഇത്രയും സൗകര്യമായിട്ട് നമുക്കൊരു ക്യാമ്പ് കിട്ടില്ല ഒരിടത്തും.